ശങ്കരധ്യാന പ്രകാരം ജപിച്ചു ഞാൻ അമ്പലം ചുറ്റുന്ന നേരം. ശങ്കരധ്യാന പ്രകാരം ജപിച്ചു ഞാൻ അമ്പലം ചുറ്റുന്ന നേരം. കയ്യിൽ പ്രസാദവും കണ്ണിൽ പ്രകാശവുമായി സുന്ദരി നിന്നെ ഞാൻ കണ്ടു, ആദ്യമായി കണ്ടു. ശങ്കരധ്യാന പ്രകാരം ജപിച്ചു ഞാൻ അമ്പലം ചുറ്റുന്ന നേരം. ഓമൽ പ്രതീക്ഷകളോരോ കിനാവിനും ഓഹരി വയ്ക്കുന്ന പ്രായം. ഓമൽ പ്രതീക്ഷകളോരോ കിനാവിനും ഓഹരി വയ്ക്കുന്ന പ്രായം. ആരുമലേ നിനക്കേകുവാൻ ഞാനെത്ര പ്രേമോപഹാരങ്ങൾ തീർത്തു. ആരുമലേ നിനക്കേകുവാൻ ഞാനെത്ര പ്രേമോപഹാരങ്ങൾ തീർത്തു. പൂർണിമ നിന്നെ ഞാൻ സ്വന്തമാക്കും, നിന്റെ പൂമേനി ഇന്നു ഞാൻ ശയ്യയാക്കും. ശങ്കരധ്യാന പ്രകാരം ജപിച്ചു ഞാൻ അമ്പലം ചുറ്റുന്ന നേരം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യണ ജോലി?
ഞാൻ വർക്ക്ഷോപ്പിലാണ്.
വർക്ക്ഷോപ്പിലാണ് ജോലി. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, മോളുണ്ട്.
അതെ. എന്നാ ഈ നന്നായി പാടുന്നു, നല്ല ശബ്ദമാണ്. അപ്പോൾ ഈ ഗാനമേള മേഖലയിലേക്ക് പോകാറുണ്ട്?
ആ, ഒക്കെ പോകാറുണ്ട്. മുമ്പൊക്കെ പോയിരുന്നു, ഇപ്പൊ ഇത്തിരി കുറവാണ് പണിയും കാര്യങ്ങളൊക്കെ.
അതെ. അല്ല, ആദ്യമൊക്കെ ട്രൂപ്പിലൊക്കെ പോകാറുണ്ടോ?
ആ, ഉണ്ട്, പോകാറുണ്ട്.
ഉണ്ടായിരുന്നില്ലേ? ഇപ്പോഴും പോകുന്നുണ്ടല്ലേ?
ഇപ്പോഴും പോകുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ പോകുന്നുണ്ട് ഒഴിവ് ദിവസങ്ങളിൽ.
നന്നായി പാടുന്നുണ്ട്. നല്ല മെലഡി സോങ് ഒക്കെ നല്ല അതിഗംഭീരമായിട്ട് പാടുന്നുണ്ട്. നല്ല ശബ്ദമാണ്.
Thank you.
വീട്ടില് കുട്ടികളൊക്കെ പാട്ട്
അല്ല, ഒരു അവർക്കൊക്കെ ഡാൻസിനോടാണ് കൂടുതൽ താല്പര്യം.
ഡാൻസിനാണല്ലേ? ഒരു മോളല്ലേ ഉള്ളൂ അല്ലേ?
ഒരു മോളുള്ളൂ.
ഓ, ഒരു ഡാൻസിനാണല്ലേ?
ആ ആ, സപ്പോർട്ടിങ്.
സപ്പോർട്ടിങ് ആണല്ലേ പോണോണ്ട് ഇപ്പോൾ ഈ ഗാനം, അതെ, ഗാനമേളയ്ക്ക് പോണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ, അതെ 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 അതെ. അതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അതെ. ഈ മ്യൂസിക് പഠിച്ചിട്ടില്ല?
ആ, കുറച്ചാൾ പഠിച്ചിട്ടുണ്ട്.
അതെ.
വന്നത്
ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടുകളൊക്കെ പാടാറുണ്ട്?
ആ, അത് പാടാൻ പറ്റും, പാടാം.
ഹമ്മിങ് ഉള്ളതൊക്കെ പാട്ടുകളൊക്കെ പോകല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹരിമുരളത്തിന്റെ ആ ഒരു ഹമ്മിങ് മാത്രം ഒന്ന് കിട്ടിയാൽ മതി.
ആ.
ആ.
ദ ആ ദ നരേ ദ നരേ ദ ന ന ന ആ ആ.
കുഴപ്പമില്ലാതെ ഉണ്ട് പാടിയുണ്ട്.
ആ, കുഴപ്പങ്ങളുണ്ട്.
ചെറിയ ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, കാരണം എപ്പോഴും പാടാത്ത ഇതാണല്ലോ. അതുപോലെ തന്നെ രാമകഥ എന്നിട്ടുള്ള നമ്മുടെ അതും ഒന്ന് ഹമ്മിങ് ഒന്ന്.
ആ ആ ആ ആ ആ
എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളിൽ ഈ നമ്മുടെ രവീന്ദ്ര സംഗീതം ചെയ്ത ഈ ദാസേട്ടൻ പാടിയ കുറേ പാട്ടുകളുണ്ട്. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ തരംഗിണി കാസറ്റുകൾ കുറേ ഇറങ്ങിയിരുന്നു. അന്ന് ലളിതഗാനങ്ങളൊക്കെ അതിൻ്റെ നമ്മൾ കാത്തിരിക്കും ആ പാട്ടുകൾ കേൾക്കാനൊക്കെ ആയിട്ട്. ഈ അന്നൊക്കെ ഈ മാമാങ്കം എന്നുള്ള പാട്ട്, അതിൽ ഒരുപാട് പാട്ടുകളുണ്ട്. വലംപിരിശങ്ക്, ഈ മാമാങ്കം, പിന്നെ ഇഷ്ടംപോലെ പാട്ടുകൾ ദാസേട്ടനും ചിത്രമൊക്കെ കൂടിയിട്ട് അലക്കി പൊളിച്ച പാട്ടുകളൊക്കെ. അതിലേക്ക് ഇഷ്ടപ്പെട്ടൊരു മെലഡി സോങ്ങാണ് ഈ വലംപിരിശങ്ക് എന്ന് പറഞ്ഞാൽ. കുറച്ച് കേൾക്കുമ്പോൾ ഭയങ്കര വിചാരിക്കും അത് സിമ്പിളായിട്ട് പാടാമെന്ന്, പക്ഷെ പാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാടാൻ പറ്റില്ല എന്ന് പറയാം. കാരണം അങ്ങനെയാണ് അതിൻ്റെ അത് തീർത്തിട്ടുള്ളത്. അത് പാടാൻ പറ്റുമോ? രണ്ട് വരി ഒന്ന്
നോക്കാം നോക്കാം നോക്കാം.
വലം പിരിശങ്കിൽ തുളസീ തീർത്ഥം മലയജ കുങ്കുമ മഹാപ്രസാദം പ്രദക്ഷിണ വഴിയിൽ അഴകിൻ അഴകേ നിന്റെ മനോഹര രൂപം മദാലസ രൂപം കോമളരൂപം വലം പിരിശങ്കിൽ തുളസീ തീർത്ഥം. ആ.
അത് കേട്ടാ, നന്നായി പാടി, ബെറ്ററായി, നല്ല ഇഷ്ടപ്പെട്ട പാട്ട്. പിന്നെ വേറെ ഇതുപോലെ തന്നെ ദാസേട്ടൻ്റെ തന്നെ പഴയ കാലത്തുള്ള പാട്ടുകളുണ്ട്, ഓണപ്പാട്ടുകളൊക്കെ ഉണ്ട്.
നല്ലൊരു ഓണപ്പാട്ടുകൾ, പൂക്കളം കാണുന്ന പടം.
ആ ഒന്ന്
പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു, നീലിക്കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. ആ മന്ദമാ മന്ദമോ മനക്കാൽ വച്ച് താളത്തിലെന്നടുത്തെത്തി. പൂമിഴി കൊണ്ടു തലോടിയ നുള്ളിൻ്റെ പൂമുഖവാതിൽ തുറന്നു. മുറ്റത്തു നിന്നു ഞാൻ തമ്പുരാട്ടി മുഗ്ധ ഈ കാഴ്ച തന്നെയോരോണം. കാലത്തിൻ കോലത്താൽ വീർപ്പിരിഞ്ഞോ നമ്മൾ കാണുകയായിതാ വീണ്ടും. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു.
സൂപ്പറായിട്ടുണ്ട്, അതിഗംഭീരം. ശരി, ഒരു പാട്ട് കൂടി പാടും.
പാതിരപ്പുള്ളുണർന്നു.
ഓക്കെ.
ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തു. നാണത്തിനെ തിരിക്കൊളുത്തു, ഈ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകുലിയും മിഴികളുമായി ഒരു മാത്രമെന്നെയും ക്ഷണിക്കൂ. ഈ രാത്രി ഞാൻ മാത്രമായി. പാതിര പുള്ളുണർന്നു, പരൽ മുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.
ഓ, എന്തായാലും സന്തോഷം കേട്ടോ. നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലും ഒക്കെ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഇനി നമുക്കൊരു വേറെ ഒരു അവസരത്തിൽ നമുക്ക് വീണ്ടും കാണാം.
ശരി ശരി.
Thank you.